VC നിയമനത്തിൽ മെറിറ്റ് അവഗണിച്ച് മുഖ്യമന്ത്രി മുൻഗണനാ പട്ടിക തയ്യാറാക്കി ഗവർണർ സുപ്രീം കോടതി. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിനായുള്ള മുൻഗണനാ പട്ടിക തയ്യാറാക്കിയപ്പോൾ മുഖ്യമന്ത്രി മെറിറ്റ് അവഗണിച്ചെന്ന ആരോപണവുമായി ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത അപേക്ഷയിലാണ് ഗവർണർ ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് സുധാൻഷു ദുലി അധ്യക്ഷനായ രണ്ട് സെർച്ച് പാനലുകൾ തയ്യാറാക്കിയ രണ്ട് പട്ടികയിലും സ്ഥാനം പിടിച്ച രണ്ടുപേർക്കും മുഖ്യമന്ത്രി മുൻഗണന നൽകിയില്ലെന്നാണ് ഗവർണറുടെ വിമർശനം. സുപ്രീം കോടതി നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിനായുള്ള പാനൽ ജസ്റ്റിസ് സുധാൻഷു ദുലിയയുടെ അധ്യക്ഷതയിലുള്ള സെർച്ച് കമ്മിറ്റി തയ്യാറാക്കിയത്. രണ്ട് സർവകലാശാലകൾക്കും വെവ്വേറെ സെർച്ച് കമ്മിറ്റികളായിരുന്നു ഉണ്ടായിരുന്നത്. ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിന് 5 പേരടങ്ങുന്ന പാനലും സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിന് 4 പേരടങ്ങുന്ന പാനലുമാണ് ജസ്റ്റിസ് സുധാൻഷു ദുലി അധ്യക്ഷനായ സെർച്ച് കമ്മിറ്റികൾ തയ്യാറാക്കിയത്. രണ്ട് സെർച്ച് കമ്മിറ്റികളിലും ഉൾപ്പെട്ട രണ്ടുപേരുണ്ട്. എന്നാൽ ഒക്ടോബർ 14-ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തനിക്ക് കൈമാറിയ പട്ടികയിൽ ഈ രണ്ടു പേർക്കും മുൻഗണന നൽകിയിട്ടില്ലെന്നാണ് ഗവർണർ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന അപേക്ഷയിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. രണ്ട് പട്ടികയിലും സ്ഥാനം പിടിച്ച ഈ രണ്ട് പേരുമാണ് വൈസ് ചാൻസലർ നിയമനത്തിന് യോഗ്യരായവരെന്നും ഗവർണർ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത അപേക്ഷയിൽ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഗവർണറുടെ അപേക്ഷ അഭിഭാഷകൻ വെങ്കട സുബ്രഹ്മണ്യാണ് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തത്. സെർച്ച് കമ്മിറ്റി യോഗത്തിന്റെ മിനിറ്റ്സ് തനിക്ക് മുഖ്യമന്ത്രി കൈമാറിയിട്ടുണ്ട്. എന്നാൽ മറ്റു രേഖകൾ കൈമാറിയിട്ടില്ല. എല്ലാ രേഖകളും ലഭിച്ചാൽ മാത്രമേ വൈസ് ചാൻസലർ നിയമനത്തിൽ തീരുമാനമെടുക്കാൻ കഴിയുകയുള്ളൂ. ഈ സാഹചര്യത്തിൽ രേഖകളെല്ലാം കൈമാറണമെന്ന് അഭ്യർത്ഥിച്ച് ജസ്റ്റിസ് സുധാൻഷു ദുലിയയ്ക്ക് 2 മെയിലുകൾ അയച്ചിരുന്നു. എന്നാൽ ഇതുവരെയും ഒരു മറുപടി ലഭിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ എല്ലാ രേഖകളും കൈമാറാൻ ജസ്റ്റിസ് ദുലിയയ്ക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടാണ് ഗവർണർ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല VC നിയമനം വൈകുന്നതിൽ കേരള ഗവർണറെ സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം വിമർശിച്ചിരുന്നു. VC നിയമനവുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് സുധാൻഷു ദുലിയ നൽകിയ ശുപാർശയിൽ അടിയന്തരമായി തീരുമാനമെടുക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് ദുലിയ നൽകിയത് വെറും കടലാസല്ലെന്നും സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ജഡ്ജി നൽകിയ ശുപാർശയാണെന്നും കേരള ഗവർണറെ സുപ്രീം കോടതി ഓർമ്മിപ്പിച്ചു. ജസ്റ്റിസുമാരായ JB Pardiwala, KV Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഗവർണറെ വിമർശിച്ചത്. കേസ് സുപ്രീം കോടതി അടുത്തയാഴ്ച വീണ്ടും പരിഗണിക്കും.